എല്ലാവർക്കും നമസ്കാരം. Limitless living ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ടൈറ്റിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ എന്നുള്ളതാണ്. സമീപകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ഇൻസിഡൻസ് ആണ് ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് പ്രേരണ ആയിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ എൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വൈകാതെ നമ്മുടെ കണ്ടൻറ്റിലേക്ക് കടക്കാം. സമീപകാലത്തുണ്ടായിട്ടുള്ള പല ഇൻസിഡൻസിലും ആ ഒരു പ്രതി സംസാരിച്ച ഒരു വിഷയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയത് കൊണ്ടാണ് പലപ്പോഴും അതിലേക്ക് അത്തരം ഇൻസിഡൻറ്റിലേക്ക് വഴുതി വീഴുന്നത് എന്നുള്ളൊരു കാര്യം കൂടി അവിടെ പറയാനുണ്ട്. പ്രതിയുടെ മാനസികാവസ്ഥ ഒരു വിഷയമാണ്, എന്നിരുന്നാലും കൂടി അതിനുള്ളൊരു സാഹചര്യം ഒരുങ്ങുമ്പോഴാണ്, അല്ലേ, ആ ഒരു മാനസികാവസ്ഥയും അതിനുള്ള അനുകൂല സാഹചര്യം ഒരുങ്ങുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അച്ഛനമ്മമാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുട്ടികളുമായിട്ട് ഇടപഴകുന്ന, അത് ഏറ്റവും റിലേറ്റീവായിട്ടുള്ള ആളുകളായിട്ട് ഇടപഴകുമ്പോൾ വരെ ഒരു കണ്ണ് നമ്മുടെ കുട്ടികളുടെ മേത്തുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അനുകൂലമായിട്ടുള്ള ഒരു വിധത്തിലുള്ള സാഹചര്യങ്ങളും ഏറ്റവും അടുത്ത ബന്ധുക്കളായാൽ പോലും, ഏറ്റവും റിലേഷനുള്ള ആളുകളായാൽ പോലും നമ്മളൊരു വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കരുത് എന്നുള്ളതാണ് പേഴ്സണലായിട്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൊരു കാര്യം. കാരണം അത്തരം അനുകൂല സാഹചര്യങ്ങളാണ് ഇത്തരം വ്യക്തികൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ശരിക്കും ഈ പോസ്കോ കേസുകളൊക്കെ നടക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനവും നമ്മുടെ വീട്ടിലെ ആളുകൾ തന്നെയാണ് ഇത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ട് എത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പം അതുകൊണ്ട് അനുകൂല സാഹചര്യങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, അതിനുള്ളൊരു പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ള ആദ്യത്തെ ഒരു കാര്യം. രണ്ടാമത് പറയാനുള്ളൊരു കാര്യം, ഇത്തരം കാര്യങ്ങൾ കുട്ടികൾ തുറന്ന് പറയാത്തതിൻ്റെ പ്രധാനപ്പെട്ട റീസണും നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മുടെ വീട്ടിലെ അതല്ലെങ്കിൽ നമ്മുടെ അത്രയും റിലേഷനുള്ള അമ്മാവനായിക്കോട്ടെ, അതല്ലെങ്കിൽ കൊച്ചച്ഛൻ, ആ രീതിയിലേക്ക് വരുന്ന ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണിത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു ഇൻസിഡൻ്റ് ആവുക കാരണം കൊണ്ട് ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ, അത് തുറന്ന് പറയേണ്ട കാര്യമാണോ എന്നുള്ളൊരു ധാരണ അവർക്കില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ചെറുപ്പം മുതലേ നമ്മളെ കുട്ടികളെ ഇത്തരം ബാഡ് ടച്ച്, അതുപോലെ ഗുഡ് ടച്ചുകൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് ആര് കടന്നു കയറാൻ ശ്രമിച്ചാലും അത് വീട്ടിലെ അച്ഛനമ്മമാരായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ളൊരു കാര്യം നമ്മൾ ചെറുപ്പം മുതലേ, അതൊരു ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും അവിഭാജ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നൊരവസരത്തിലേക്ക് നമ്മുടെ കുടുംബത്തെ നമ്മൾ കൊണ്ട് ചെന്നെത്തിക്കുമ്പോൾ ഇത്തരം ഇൻസിഡൻറ്റുകൾ സംഭവിച്ചാലും അവർ ആദ്യമേ തന്നെ തുറന്ന് പറയാനും അതിലുള്ള നടപടികൾ സ്വീകരിക്കാനും ഒക്കെ നമുക്ക് അവസരമുണ്ടാവുന്നു എന്നുള്ളതാണ്. അതാണ് ഈ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കുട്ടികളെ പീഡിപ്പിക്കുന്ന സ്ഥിതിയിലേക്കൊക്കെ മാറുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ ഇത് തുറന്ന് ചർച്ച ചെയ്യപ്പെടുന്നില്ല, അതല്ലെങ്കിൽ ആരും അറിയാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് കുട്ടികളെ ഇത്തരം ബാഡ് ടച്ച്, ഗുഡ് ടച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ തുറന്ന് സംസാരിക്കാനുള്ളൊരു കാര്യം നമ്മൾ വീട്ടിൽ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മൂന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നോ പറയാനായിട്ട് കുട്ടികളെ ശീലിപ്പിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും വീട്ടിലെ അച്ഛനമ്മമാരോട് അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മുതിർന്ന ആളുകളോടൊക്കെ നോ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, പലപ്പോഴും അച്ഛനമ്മമാർ എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, വീട്ടിലുള്ള ആളുകളോടാണോ അതല്ലെങ്കിൽ മുതിർന്ന ആളുകളോടാണോ എതിർത്ത് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ കോൺവെർസേഷൻസ് നമ്മുടെ വീട്ടിലുണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരം സംഭവങ്ങൾ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള ഇൻസിഡൻസ് വരുമ്പോഴും അത് കുട്ടികൾ പലപ്പോഴും ഇത് കണക്ട് ചെയ്ത് ചിന്തിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്ന് പറയരുത്, അതല്ലെങ്കിൽ മുതിർന്നവർ ചെയ്യുന്ന കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടത് ഒരു ഇളയ കുട്ടിയാണ് എന്നുള്ള രീതിയിലുള്ള ചിന്തകളിലേക്കൊക്കെ വരുന്നത് ഈ നോ പറയുന്നത് നമ്മൾ എതിർക്കുന്നിടത്താണ്. അപ്പോൾ കുട്ടികളെ വ്യക്തമായിട്ടുള്ള അതല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ തുറന്ന് സംസാരിക്കാനും നോ പറയേണ്ട സാഹചര്യങ്ങളിൽ നോ പറയാനുമുള്ളൊരു അന്തരീക്ഷം നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ഈ ഒരു ഇൻസിഡൻറ്റുമായിട്ട് തുറന്ന് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമ്മളെ വീട്ടിൽ തുറന്ന് സംസാരിക്കുന്നതിലൂടെ നമുക്കിതിനൊക്കെ കുറേയൊക്കെ ചെറുക്കാനായിട്ട് നമുക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും കൂടി ആവർത്തിക്കുകയാണ്, എനിമി എന്നുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സമയമാണ് ഇനിയുള്ള കാലഘട്ടങ്ങളിലൊക്കെ എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാക്കാതിരിക്കുക, അതുപോലെ തന്നെ തുറന്ന സംസാരം, അതുപോലെ കുട്ടികളുടെ അഭിപ്രായങ്ങൾ തുറന്ന് സംസാരിക്കാനുള്ള ഒരു സമീപനം, ഇതെല്ലാം സ്വീകരിക്കുന്നതിലൂടെ ചെറിയ മാറ്റങ്ങളെങ്കിലും ഇത്തരം ഇൻസിഡൻറ്റുകളിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ. അതുപോലെ നമ്മുടെ കുട്ടികളെ പരിപാലിക്കേണ്ടതും ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കും ആണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.